നേതാവിന്റെ പേരിനെ ചൊല്ലി വലിയ കലാപകലുഷിതമായി മാറിയിരിക്കുകയാണ് പാലക്കാട് നഗരം. പാലക്കാട് നഗരം അവരുടെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വധഭീഷണി മുഴക്കിക്കൊണ്ട് തുടങ്ങിയ വലിയ പ്രക്ഷോഭം ഇപ്പോൾ നഗരസഭയ്ക്കകത്ത് ഭരണപക്ഷവും പ്രതിപക്ഷവും വലിയ കയ്യാങ്കളി വരെ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇന്നലെ പാലക്കാട് നഗരത്തിൽ എം എൽ എക്ക് അനുകൂലമായി കെ പി സി സിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ റാലി നടത്തി. കെ പി സി സി അധ്യക്ഷൻ അതിൽ പങ്കെടുത്ത് സംസാരിച്ചത് പാർട്ടി പ്രവർത്തകർക്ക് ഏറെ ആശ്വാസം നൽകുകയും അതുപോലെ തന്നെ കലാപം ഇനിയും തുടരുമെന്നൊരു സൂചന നൽകുകയും ചെയ്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം എം എൽ എയെ തൊട്ടാൽ തൊട്ടവന്റെ കൈവെട്ടുമെന്നാണ് കെ പി സി സി അധ്യക്ഷൻ സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. രാഹുലിനെതിരെ കൊലവിളി നടത്തുന്ന B J P R S S നേതൃത്വത്തിനെതിരെ നടപടി സ്വീകരിക്കാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പാലക്കാട് കോട്ട മൈതാനത്ത് ഇന്നലെ കെ പി സി സി ജനകീയ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധ പരിപാടിയിലായിരുന്നു സുധാകരന്റെ പരസ്യമായ ഭീഷണി പ്രസംഗം. സത്യത്തിൽ കൈ എന്നല്ല, ഒന്നും വെട്ടിയോ വെട്ടിനുറുക്കിയോ പരിചയമില്ലാത്ത സുധാകരൻ തന്നെ ഇത് പറയണമെങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി ആരും ഇനി അടികൊള്ളാൻ ഇവിടെ ഇല്ല എന്നുള്ളത് ഉറപ്പിക്കുകയാണ് സുധാകരൻ ചെയ്തിരിക്കുന്നത്. അഭ്യാസങ്ങളും അടിയും വെട്ടും ബി ജെ പിക്ക് മാത്രമുള്ളതല്ലെന്നും ഞങ്ങൾ വെട്ടിയാലും നിങ്ങൾക്ക് മുറിയും, അതിനു പറ്റിയ ആൺകുട്ടികൾ കോൺഗ്രസ് പാർട്ടിയിലുണ്ടെന്നും പരസ്യമായി പ്രഖ്യാപിക്കുകയാണ് സുധാകരൻ പാലക്കാട് ചെയ്തിരിക്കുന്നത്. അതായത് അടിക്ക് തിരിച്ചടി തന്നെ കോൺഗ്രസ് നൽകുമെന്നുള്ളൊരു പ്രഖ്യാപനം. കേന്ദ്രത്തിലും കേരളത്തിലും ഭരണമില്ലെന്ന് വച്ച് കോൺഗ്രസിനെ ഇങ്ങനെ ആരും തകർക്കാൻ ശ്രമിക്കണ്ട എന്നുള്ളതിൻ്റെ വ്യക്തമായ മുന്നറിയിപ്പാണ് സുധാകരൻ നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചെയ്തിട്ട് ഇവിടെ നിന്ന് പ്രവർത്തിക്കാമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി എന്നാണ് സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് ജനമനസ്സിൽ ഭദ്രമാണെന്ന് വിശ്വസിക്കുന്നുവെന്നും രാഹുലിനെ തൊട്ടാൽ തൊട്ടവന്റെ കൈവെട്ടിയില്ല എങ്കിൽ ഈ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടാവില്ലെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടുകയാണ്. പാലക്കാട് നഗരസഭയിലെ നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് നേതാവ് ഹെഡ്ഗേവാറുടെ പേര് നൽകിയതിനെതിരെ പ്രതികരിച്ചുകൊണ്ടാണ് സ്ഥലം എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പി നേതാക്കൾ ഭീഷണിയുമായി രംഗത്തെത്തിയത്. ആർ എസ് എസ് നേതാക്കളെ അവഹേളിച്ചാൽ എം എൽ എയെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല എന്നായിരുന്നു ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഭീഷണി. എന്നാൽ കാൽ കാലുള്ളിടത്തോളം കാലം കാൽ കുത്തി തന്നെ ആർ എസ് എസിനെതിരെ സംസാരിക്കുമെന്നും കാല് വെട്ടിയെടുത്താൽ ഉള്ള ഉടൽ വെച്ച് ആർ എസ് എസിനെതിരെ സംസാരിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടം അന്ന് തന്നെ മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഈ സംസാരം നിർത്തണമെങ്കിൽ നാവറുക്കേണ്ടി വരുമെന്നും പിന്നെയും ആർ എസ് എസിനെതിരെ തന്നെ പ്രവർത്തിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടം അന്ന് തന്നെ മറുപടി നൽകിയതാണ്. അതിനെല്ലാം കൂടുതൽ മറുപടി നൽകാനും കോൺഗ്രസ് പ്രവർത്തകരെ കൂടുതൽ സജ്ജമാക്കാനുമാണ് ഇന്നലെ കെ പി സി സി അധ്യക്ഷന്റെ നേതൃത്വത്തിൽ തന്നെ പാലക്കാട്ട് വച്ച് വലിയ പ്രതിഷേധ യോഗം അവർ നടത്തിയത്. അതിലാണ് സുധാകരൻ പ്രവർത്തകർക്ക് ആവേശവും ബി ജെ പിക്ക് താക്കീതുമായി രംഗത്ത് വന്നത്.
നഗരസഭ സ്ഥാപിക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് നേതാവിന്റെ പേര് നൽകിയ വിഷയത്തെ നിയമപരമായും ജനാധിപത്യപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും നഗരത്തിൽ ഭിന്നശേഷി നൈപുണ്യ പരിശീലന കേന്ദ്രം ആരംഭിക്കുന്നതിനെയല്ല, ഭരണ നേതൃത്വത്തിലോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലോ യാതൊരു പങ്കും വഹിക്കാത്ത ഒരു പ്രസ്ഥാനത്തിന്റെ വക്താവിന്റെ പേര് ആ കേന്ദ്രത്തിന് നൽകുന്നതിനെതിരെയാണ് കോൺഗ്രസ് പ്രതിഷേധിക്കുന്നത് എന്നാണ് പാർട്ടി നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ജനപ്രതിനിധിയുടെ കാൽ വെട്ടുമെന്ന ബി ജെ പി നേതാവിന്റെ ഭീഷണി പ്രസംഗത്തിൽ പോലീസ് കേസെടുക്കുമോ എന്നും അദ്ദേഹം കെ പി സി സി അധ്യക്ഷൻ ചോദിച്ചിരിക്കുന്നു. ഹെഡ്ഗേവാറുടെ സ്മാരകമായി നൈപുണ്യ വികസന day care centre R S S സംഘടനയുടെ നൂറാം വാർഷിക ദിനമായ വിജയദശമി ദിനത്തിൽ തുറന്നുകൊടുക്കാനാണ് പാലക്കാട് നഗരസഭ പദ്ധതിയിടുന്നത്. ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിൽ സംസ്ഥാനത്താദ്യമായി ആർ എസ് എസ് സ്ഥാപകന്റെ പേരിൽ ഒരു തദ്ദേശ സ്ഥാപനം കെട്ടിടം നിർമ്മിക്കുന്നത് സംഘടനാ നേട്ടമായാണ് ബി ജെ പി നഗരസഭാ ഭരണസമിതി കാണുന്നത്. നഗരസഭയുടെ സ്വന്തം ഫണ്ടല്ല, സി എസ് ആർ ഫണ്ടാണ് ഉപയോഗിക്കുന്നത് എന്നൊരു ന്യായമാണ് ബി ജെ പി ഇതിൽ പറയുന്നത്. എന്നാൽ അങ്ങനെയുള്ളൊരു ന്യായം വെച്ച് നഗരസഭയുടെ കാര്യത്തിൽ ഒരു പേരിടാൻ സമ്മതിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് പ്രതിപക്ഷവും നിൽക്കുന്നത്. നഗരസഭാ കൗൺസിൽ കൂടിയാലോചന പോലും ഇല്ലാതെയാണ് ആർ എസ് എസ് സ്ഥാപകന്റെ പേര് സർക്കാർ കെട്ടിടത്തിന് നൽകുന്നതെന്നും എന്നാൽ എന്തു വില കൊടുത്തും ജീവൻ പോയാലും അതിനെ എതിർക്കുമെന്നും പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസും വ്യക്തമാക്കിയതോടെ കാര്യം കൂടുതൽ സംഘർഷത്തിലേക്കും ആശങ്കയിലേക്കും നീങ്ങുകയാണ്. ഏതായാലും സുധാകരൻ നടത്തിയ ആ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗം നമുക്ക് കേട്ടുനോക്കാം.
നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല ഈ അഭ്യാസങ്ങളും ഈ അടിയും ഈ കൊത്തും ഒക്കെ വെട്ടും ഒക്കെ നിങ്ങൾക്ക് മാത്രമൊന്നുള്ളതല്ല. ഞങ്ങൾ കൊത്തിയാലും നിങ്ങൾ മുറിയും, ഞങ്ങൾ വെട്ടിയാലും നിങ്ങൾക്ക് വെട്ടേക്കും. അതിന് പറ്റിയ ആൺകുട്ടികൾ ഈ പാർട്ടിക്കകത്തുണ്ട് എന്ന് ഞാനിവിടെ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. ബി ജെ പിക്കാർ രാഹുൽ മാങ്കൂട്ടത്തെ ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ നിന്ന് പ്രവർത്തിക്കൂ അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? വെറും വെറും തോന്നൽ മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടം ഈ പാലക്കാട്ടെ ജനമനസ്സിന്റെ അകത്ത് ഭദ്രമാണ് എന്ന് വിശ്വസിക്കുന്നവരാ ഞങ്ങൾ. തൊട്ടാൽ തൊട്ടവന്റെ കൈപറ്റിയില്ലെങ്കിൽ ഈ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടാവില്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല.